ബോഡി ഓപ്പൺ ആയിട്ടായിരിക്കും. ഓപ്പൺ ആണെന്ന് വെച്ചാൽ എല്ലാവരും പ്രശ്നം വേണുന്ന നിൽക്കണ പോലെയാണ് ഇരിക്കുന്നത്. ക്രോസ് സെൽഫ് ഹിപ്നോസിസ്. കിടന്നുകൊണ്ട് ഇത് ചെയ്യരുത്, ഉറങ്ങിപ്പോകും. വീട്ടിൽ പോയിട്ട് ആദ്യം കിടന്നുകൊണ്ട് ബെഡിൽ കിടന്ന് സെൽഫ് ഹിപ്നോസിസ് ചെയ്യാം. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു കലണ്ടർ പിടിച്ചു വെച്ചിട്ട് ഓരോ ദിവസം കഴിയുമ്പോൾ ടിക്ക് മാർക്ക് ചെയ്യണം. അങ്ങനെ 21 ദിവസം ചെയ്യുന്നതുകൊണ്ട് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോഴേ മസിൽ മെമ്മറി ആയിട്ട് ചേഞ്ച് ചെയ്യും. Every day, each and every day you can feel the difference. വയറ് പുറത്തേക്ക് തള്ളി കൊടുക്കുക. 10 ദിവസം കിടക്കുമ്പോൾ ചെയ്താൽ മതി. ശ്വാസം എടുക്കുമ്പോൾ വയറ് പുഷ് ചെയ്ത് കൊടുക്കുക, ശ്വാസം വിടുമ്പോൾ അകത്തേക്ക് വലിക്കുക. അപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ ബോഡി ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ശ്വാസത്തെ ശരിയാകും. Ready? Breathe in, breathe out. Breathe in through your nose. മൂക്കിലൂടെ ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വായിലൂടെ പുറത്തേക്ക് വിടുക, വായിലൂടെ പുറത്തേക്ക് വിടുക. Breathe in through your nose. മൂക്കിലൂടെ ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വയറ് പുറത്തേക്ക് വരട്ടെ. Breathe out through your mouth. ഓരോ ശ്വാസവും അകത്തേക്ക് വരുമ്പോ പ്രപഞ്ചത്തിൽ നിന്ന് നല്ല സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തിയുടെ ഊർജം, പോസിറ്റീവ് എനർജി ഉള്ളിലേക്ക് വരുന്നതായിട്ടും, ഓരോ തവണ ശ്വാസം വായിലൂടെ പുറത്തേക്ക് പോകുമ്പോഴും ഉള്ളിലുള്ള എല്ലാ ഭയവും, എല്ലാ സങ്കടങ്ങളും, എല്ലാ ബുദ്ധിമുട്ടുകളും, ആൻസൈറ്റീസ്, എവറിത്തിങ് ശരീരത്തിലെ ഓരോ സെല്ലിൽ നിന്നും ഫൈബറിൽ നിന്നും ബോണിൽ നിന്നും പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. Breathe in, breathe out, breathe in, breathe out. ഉള്ളിലേക്ക് വരുന്ന ശ്വാസത്തിലും പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിലും മാത്രം ശ്രദ്ധിക്കാം. കൈകളെല്ലാം ഫ്രീ ആയിട്ട്, ബോഡിയെല്ലാം നല്ല റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. കൈകൾ മടിയിൽ കമഴ്ത്തി വയ്ക്കും. ഫൈൻ. ഓരോ ശ്വാസവും അകത്തേക്ക് വന്ന് പുറത്തേക്ക് പോകുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ റിലാക്സ്ഡ് ആവട്ടെ. എന്ത് തന്നെ പെയിൻ അകത്തുണ്ടെങ്കിലും, എന്ത് തന്നെ ബുദ്ധിമുട്ടുകൾ അകത്തുണ്ടെങ്കിലും കണ്ണുകൾ അടച്ചു വെക്കുക. എന്നിട്ട് സമാധാനമായിട്ട് ഉള്ളിലേക്ക് നോക്കുക. ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അകത്തേക്ക് വരുന്ന ശ്വാസത്തിലും പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിലും മാത്രം ശ്രദ്ധിക്കുക. മനസ്സിന്റെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ കാലിന്റെ പാദത്തിന്റെ സോളിലേക്ക് കൊണ്ടുവരിക. അടിഭാഗത്ത് നിന്ന് ഒരു വേവ് ഓഫ് റിലാക്സേഷൻ അകത്തേക്ക് പാസ് ചെയ്യുന്നതായിട്ടും കാൽപാദങ്ങൾ നല്ലപോലെ റിലാക്സ് ചെയ്യട്ടെ. Relaxation goes to your ankles. കണങ്കാലുകൾ നല്ലപോലെ റിലാക്സ് ചെയ്യട്ടെ. It goes to your calf muscles. കാൽ വണ്ണ് നല്ലപോലെ റിലാക്സ് ചെയ്യട്ടെ. കാൽ മുട്ടുകൾ നല്ലപോലെ റിലാക്സ് ചെയ്യട്ടെ. തുടകൾ നല്ലപോലെ റിലാക്സ് ചെയ്യട്ടെ. ഹിപ്പ് മസിൽസ് വരെ നന്നായിട്ട് റിലാക്സ് ചെയ്യട്ടെ. കാൽപാദങ്ങൾ തൊട്ട് ഹിപ്പ് വരെ ഒരു ബോഡി സ്കാൻ ചെയ്യാം. അങ്ങനെ ബോഡി സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശാരീരികമായിട്ടുണ്ടാകുന്ന സെൻസേഷൻ എന്താണെന്ന് ശ്രദ്ധിക്കുക. അത് വാമാണോ, ചൂടാണോ, കൂളാണോ, തണുപ്പാണോ, ടിംഗ്ലിംഗ് ആണോ, ഇക്കിളി ആകുന്ന പോലെ, കുളിര് കോരുന്ന പോലെയാണോ?
ഹെവിയാണോ? നല്ല ഭാരമുള്ള പോലെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ലൈറ്റ്നെസ് ആണോ? മീൻസ് ഭാരമില്ലാത്ത പോലെയാണോ? ലിമ്പാണോ? മുറുകി പിടിക്കുന്ന പോലെയാണോ? അത് ലൂസാണോ? വളരെ ലൂസായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ശ്രദ്ധിക്കുക. Make a mental note of that. അത് മനസ്സിൽ ഒന്ന് കുറിച്ച് വെക്കുക. നല്ലപോലെ റിലാക്സ് ചെയ്തിട്ട് relaxation boost your neck muscles. Relax your ears. Hip മുതൽ മുകളിലേക്കുള്ള ഭാഗം സ്കാൻ ചെയ്യുമ്പോൾ what is your physical sensation? വാമാണോ? കൈകളിൽ ആ തുണിയോട് ടച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് എന്താണ് നിങ്ങളുടെ സെൻസേഷൻ? ഞാനിപ്പോ 7 ഫിസിക്കൽ കീവേഡ്സ് തരും. അതിൽ നിന്ന് നിങ്ങൾ ഒരു കീവേഡ്, ഈ സെൻസേഷനെ റിലേറ്റ് ചെയ്യുന്ന ഒരു കീവേഡ് സെലക്ട് ചെയ്യണം. അത് നിങ്ങളുടെ ലൈഫ് ടൈമിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആരോടും അത് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. So first keyword is floating, ഒഴുകി നടക്കുന്ന പോലെ. Second word heavy. Third word lightness, ഭാരമില്ലാത്ത. Fourth word limp, മുറുകി കിടക്കുന്ന. ഫിഫ്ത്ത് വേർഡ് ലൂസ്, ലൂസായിരിക്കുന്നത്. സിക്സ്ത് വേർഡ് റിലാക്സേഷൻ, നല്ല വിശ്രാന്താവസ്ഥ. സെവന്ത് വേർഡ് ടിംഗ്ലിംഗ്, കുളിര് കോരുന്ന, ഇക്കിളി പെടുത്തുന്ന അവസ്ഥ. ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അതിൽ നിങ്ങളുടെ വേർഡ് അപ്പൊ തന്നെ പിക്ക് ചെയ്യുക. ഫ്ലോട്ടിംഗ്, ഒഴുകി കിടക്കുന്ന അവസ്ഥ. ഹെവി, ഭാരമുള്ള അവസ്ഥ. ലൈറ്റ്നെസ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള അവസ്ഥ. ലിംപ്, ഇറങ്ങി കിടക്കുന്ന അവസ്ഥ. ലൂസ്, ലൂസായിരിക്കുന്ന അവസ്ഥ. റിലാക്സേഷൻ, നല്ല വിശ്രാന്ത അവസ്ഥ, സുഖാവസ്ഥ. ലാസ്റ്റ് വേർഡ് is tingling, കുളിർ കോരുന്ന അവസ്ഥ, ഇക്കിളി കൊള്ളുന്ന അവസ്ഥ. നിങ്ങൾ നിങ്ങളുടെ വേർഡ് സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. At this point repeat your physical keyword 7 times. ഉള്ളില് മെന്റലി 7 പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്യും. Breathe out through your mouth. Fantastic. Again, take a deep lung filling breath through your nose. You are inhaling positive energy. Exhale all the negativities. You are inhaling positive energy. You are exhaling all the negative energies. Now, നിങ്ങൾക്കുണ്ടാകുന്ന വികാരം എന്താണെന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇമോഷൻ. പുറത്തൊക്കെ തന്നെ ബഹളം ഉണ്ടെങ്കിലും ആ ബഹളം എല്ലാം തന്നെ നിങ്ങളെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആഴത്തിൽ റിലാക്സ് ചെയ്യാൻ സഹായിക്കും. ഏതൊക്കെ എത്ര വലിയ ശബ്ദമുണ്ടായാലും ആ എല്ലാ ശബ്ദവും നിങ്ങളെ ആഴത്തിൽ ഉപബോധ മനസ്സിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. സോ നിങ്ങളുടെ ഇമോഷൻസിനെ ഒന്നുകൂടെ അറ്റൻഡ് ചെയ്യാം. ഞാൻ 7 ഇമോഷണൽ കീവേഡ് പറയും. ആ ഇമോഷണൽ കീവേഡിൽ നിന്ന് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ ഇമോഷനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു വേർഡ് സെലക്ട് ചെയ്യാം.
First word calmness. ഞാൻ ഒന്നുകൂടി പറയും. ഇത് കഴിയുമ്പോൾ ഓരോരുത്തരും അവരുടെ ഇമോഷണൽ കീവേഡ് സെലക്ട് ചെയ്യണം. First keyword is calmness, Shanthata. Second one is confidence, ആത്മവിശ്വാസം. Third word is contentment, തൃപ്തി. Fourth word is happy, സന്തോഷം. Fifth word is joy, ആനന്ദം. Sixth word is peace, സമാധാനം. Seventh word is success, വിജയം. നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ കീവേഡ് സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇത് ഒരിക്കലും ചേഞ്ച് ചെയ്യില്ല. This for your life time. At this point, repeat that emotional keyword seven times mentally. മനസ്സിൽ ഏഴ് പ്രാവശ്യം ആ ഇമോഷണൽ കീവേഡ് നിങ്ങൾ പറഞ്ഞ് ഫീൽ ചെയ്ത് ആങ്കർ ചെയ്യുക. You are inhaling positive energy. Breathe out through your mouth. You are exhaling negative energy. Once again, take a deep lung filling breath through your nose. Breathe out through your mouth. Relax. ഓരോ ശ്വാസത്തിലും ശ്രദ്ധിക്കുക. ഓരോ ശ്വാസവും അകത്തേക്ക് വന്ന് പുറത്തേക്ക് പോകുമ്പോൾ പത്തിരട്ടി ആഴങ്ങളിലേക്ക്, ഉപബോധ മനസ്സിന്റെ നല്ല സ്വസ്ഥതയിലേക്ക് മനസ്സും ശരീരവും ശാന്തമാകട്ടെ. അവിടെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പെയിൻ, ഫിയർ, ആങ്സൈറ്റീസ്, കൺഫ്യൂഷൻസ്, ഉള്ളിലുള്ള കലഹം, പിണക്കം, അതൊക്കെയും വളരെ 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 ഫെയ്ഡായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും റിലീവ്ഡ് ആവുന്നത് ഫീൽ ചെയ്യാൻ പറ്റും. Breathe in through your nose. Breathe out through your mouth. ശ്വാസത്തിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. ശരീരവും മനസ്സും ഒരുപോലെ ശാന്തമാവട്ടെ. ഈ ഒരു ഫേസ് മുതൽ പുതിയൊരു സ്ട്രക്ചർ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് തീരുമാനിക്കാം. നല്ല മികവുള്ള നിങ്ങളെ മനസ്സിലേക്ക് കാണുക. നല്ല കോൺഫിഡൻസ് ഉള്ള, ജീവിതത്തിൽ എന്ത് വന്നാലും ഒരു ചിരിയോടെ അതിനെ മറികടക്കാൻ തക്ക ധൈര്യമുള്ള, നല്ല ശീലങ്ങളുള്ള, ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും അഡിക്റ്റ് ആവാത്ത, സ്വന്തം തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ദിനം പ്രതി സ്റ്റിമുലേറ്റ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, ഒരു കാരണവശാലും ഒരു അസുഖങ്ങളിലേക്കും വീണു പോകാത്ത നല്ല ആരോഗ്യമുള്ള നിങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇതാണ് every day, in every way, I understand My exam preparation is getting better and better. എല്ലാ ദിവസവും, ഇൻ എവറി വേ, എല്ലാ തരത്തിലും I understand, എനിക്ക് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ എൻ്റെ എക്സാം പ്രിപ്പറേഷൻ അല്ലെങ്കിൽ academic performance getting better and better, കൂടുതൽ കൂടുതൽ മികവുള്ളതാകുന്നു. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ കൂടെ നിങ്ങൾ മെന്റലി അല്ലെങ്കിൽ ഓറലി റിപ്പീറ്റ് ചെയ്യുക ഉറക്കെ. അപ്പോൾ നിങ്ങൾക്കത് ഉറയ്ക്കും. 21 ടൈംസ് നമ്മൾ ചെയ്യാൻ പോവാണ്. ഞാൻ പറയുന്നതിൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്യാം. Every day, say loud, every day, in every way, I understand my academic performance is getting better and better. Every day, in every way, I understand my academic performance is getting better and better. Every day, in every way, I understand my academic performance is getting better and better. Every day, in every way, I understand my academic performance is getting better and better. Every day, in every way, I understand my academic performance is getting better and better. എല്ലാ ദിവസവും എല്ലാ തരത്തിലും അക്കാഡമിക് പെർഫോമൻസ് മികച്ചതായിക്കൊണ്ടേ. Every day, in every way, I understand my academic performance is getting better and better. Every day and better. Every day, in every way, I understand my academic performance is getting better and better. Breathe in through your nose, breathe out through your mouth. Breathe in through your nose, breathe out through your mouth. Breathe in through your nose, breathe out through your mouth.